ചെമ്പൻ ചെല്ലി ഇവിടെ കൊണ്ടുവന്ന് കൃഷി വകുപ്പ്.
എ- എ- എവിടുത്തെ?
ഈ ചേർത്തലേക്കുള്ള പായലിലെ പോള തിന്നാൻ വേണ്ടിയിട്ട് ചെമ്പൻ ചെല്ലി ചെം ഇവിടെയുള്ള റൈനോയാണ്, കൊമ്പൻ ചെല്ലിയായിരുന്നു നമ്മുടെ ഇവിടെ പാരമ്പര്യമായിട്ടുണ്ടായിരുന്നത്.
ആ ആ ആ ആ ആ, ആ. ആഫ്രിക്ക. ഉം.
അതൊരിക്കലും തെങ്ങ് കളയില്ല, തെങ്ങിൻ്റെ കൂമ്പൊടിക്കുകയുള്ളൂ.
ആ ആ ആ ആ. ഉം, ഉം.
അവരുടെ ഭക്ഷണ സാധനം അതല്ല, അവർ ഈ അഴുകിയ സാധനങ്ങൾ തിന്നുന്നതാണ്.
ഉം, ഉം. ആ.
ആ, അതിൻ്റെ മുട്ടയിടുന്ന കാലവും വിരിയുന്ന കാലവും ഒക്കെ നമ്മുടെ ഈ ചാണാപ്പുഴു ആണ് അതിൻ്റെ പ്യൂപ്പയൊക്കെ ആയിട്ട് വരുന്നത്.
ഉം, ഉം.
അതൊരു ടെൻ ടു ട്വൻറ്റി ഡേയ്സ് കൊണ്ടാണ് ഇതൊക്കെ സർവ്വമാകുന്നത്.
ഉം, ഉം.
അപ്പം ഈ ചെമ്പൻ ചെല്ലി എന്ന് പറഞ്ഞ ചെമ്പൻ കളറിലില്ലേ ആ സാധനമാണ് തെങ്ങ് കളയുന്നത്.
ആ ആ ആ. ആ.
അതിൻ്റെ മുട്ടയിടുന്നത് ഈ തെങ്ങിൻ്റെ ചക്കരക്കൂടത്തിനകത്ത് പോയിട്ടാണ് മുട്ടയിട്ടിട്ട് അത് തിന്നാണ് അത് മണ്ട ഒടിച്ച് കളഞ്ഞിട്ട് ചെല്ലിയായിട്ട് പറന്നു പോയി.
ഉം, ഉം.
ആ പറന്നു പോകുന്ന പിന്നെ തിന്നുന്ന തെങ്ങല്ല, വാഴ, ഏത്തവാഴയിലേക്ക് മാറുകയാണ്.
ഉവ്വ. ഉം, അതെ. ആ. എ,
ഇതിനെ കൃഷി വകുപ്പുകാർ ഈ നമ്മുടെ ഈ ആഫ്രിക്കയിൽ നിന്നാണ് പായൽ കൊണ്ടുവന്നത്. പണ്ട് കാലത്ത് പോർച്ചുഗീസുകാർ ഈ വാട്ടർ ലില്ലി എന്നും പറഞ്ഞുകൊണ്ട് ഇവിടെ നമ്മുടെ ആമ്പൽ പോലെ ഇരിക്കും.
ആ ആ.
നമ്മുടെ ഈ പോളയില്ലേ, നമ്മുടെ ചേർ ഈ ആലപ്പുഴ മുഴുവൻ പോളയാണല്ലോ, ബോട്ട് കടന്നു പോകാൻ മേലാത്ത പോലെ.
ഉം, ഉം. ഉം, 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 ഉം. ഉം.
അപ്പോൾ അത് ഈ ആഫ്രിക്കയിൽ നിന്ന് പോർച്ചുഗീസുകാർ ഇവിടെ കൊണ്ടുവന്നതാണ്.
എന്തിനു കൊണ്ടുവന്നാ?
അന്ന് അവർ അതിലെ കടന്നു പോകുന്ന സമയത്ത് ആമസോൺ ഇവിടെ ഇങ്ങനെ നല്ല വെളുത്ത് വാട്ടർ ലില്ലി നിൽക്കുന്ന കണ്ടിട്ടിപ്പം പോർച്ചുഗീസുകാർ അവിടെ നിന്ന് കൊണ്ടുവന്ന് നമ്മുടെ കേരളത്തിലെ വെള്ളത്തിലേക്ക് ഇട്ടു.
കൗതു കൗതു കൗതുകമായിട്ട് കൊണ്ടുവന്നായിരിക്കും.
കേരളത്തിലെ വെള്ളത്തിൻ്റെ പി എച്ച് എന്ന് അഞ്ചരയാണ്. ധാരാളം യൂറിയയുടെ സാന്നിധ്യം വെള്ളത്തിലുണ്ട്. ഇവിടെ വന്ന് നല്ലപോലെ സർവ്വമായി, ആഫ്രിക്കയിലുള്ള സാധനമാണ്.
ഉം.
അപ്പോൾ ഇതിവിടെ ലാസ്റ്റ് ശല്യമായി കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ ആഫ്രിക്കയിലെ ചില സമയത്ത് അവിടുത്തെ വെള്ളം ഹാർഡാവുന്ന സമയമുണ്ട് വേനൽക്കാലത്ത് ഈ ആമസോൺ നദിയിൽ.
ഉം, ഉം.
ആ സമയത്ത് ഈ ചെല്ലിയെല്ലാം കൂടെ വന്നിട്ട് ഇതിനെ തിന്ന് അതിനെ അങ്ങോട്ട് ഒരു മട്ടൊരു എഴുപത് ശതമാനം ഒതുക്കും.
ഉം, ഉം.
ഇപ്പം എല്ലാ സസ്യങ്ങൾക്കും അതാതിൻ്റെ പ്രാദേശിക സ്ഥലത്ത് അതിനെ നശിപ്പിക്കുന്ന ഒരു സാധനം പ്രകൃതിയിലുണ്ടാവും.
ഉം, ഉം, ഉം.
ഇവിടെ ഈ പോള തിന്നാൻ ഇല്ലാത്തതുകൊണ്ട് കൃഷി വകുപ്പിൻ്റെ പഠനത്തിനനുസരിച്ച് അവിടെ നിന്ന് ഈ സാധനത്തിനെ കൊണ്ടുവന്നു, ഇവിടെ കൊണ്ടുവന്ന് വിട്ടു.
ഉം, ഉം.
ഇവിടെ കൊണ്ടുവന്ന് വിട്ടു കഴിഞ്ഞപ്പം കര നിറച്ച് വാഴയും തെങ്ങുമൊക്കെ വന്നു, ഇങ്ങോട്ട് സ്പ്രെഡായി.
ഉം, ഉം. ആ
ഇവിടെയുള്ള ചെല്ലികളുമായിട്ട് പുതിയൊരു ബ്രീഡുണ്ട്.
ആ ആ.
ചെല്ലികൾ, പാറ്റ, ഈ സാധനങ്ങളൊക്കെ വൈറ്റ് ബ്ലഡുള്ള ജീവികളാണ്.
ഉം, ഉം. ആ ആ.
വൈറ്റ് ബ്ലഡുള്ള ജീവികളെ നമ്മൾ ഒരു കാരണവശാലും കൊല്ലരുത്, വളർത്തരുത്. അവരെ കൊല്ലാൻ നോക്കുമ്പോൾ മനുഷ്യരാശി നശിക്കും. ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ ഈ ചെല്ലിയെക്കുറിച്ച് പരീക്ഷിക്കാന്ന് വെച്ചാൽ പാറ്റയാണ് നമുക്ക് ഏറ്റവും സർവ് ആദ്യം എടുക്കാവുന്നത്.
ഉം.
പാറ്റേനെ പിടിച്ച് നിങ്ങൾ മരുഭൂമി കൊണ്ട്, ഇവിടുത്തെ ഒരു പാറ്റേനെ പിടിച്ച് മരുഭൂമി കൊണ്ടുവിടുക, അവിടെ സർവ്വമാവും.
ഉം. ഉം.
ഇവിടെ അണുബോംബ് നടന്നിട്ട് അവിടെ ആ മൊത്തം സർവ്വമായത് പാറ്റ മാത്രമേ ഉള്ളൂ പൊക്രാനിൽ.
ഉം, ഉം, ഉം.
സംശയമുണ്ട്, ഒരു പേപ്പറിൽ പൊതിഞ്ഞ് ഫ്രിഡ്ജിൽ വെക്കുക, വൺ ഡേ എടുക്കുക, അതിന് ലൈഫുണ്ട്.
ഉം, ഉം. ആ.
അപ്പോൾ ഈ സാധനങ്ങളെ കൊല്ലാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും നമ്മൾ പ്രയോഗിക്കും തോറും നമ്മുടെ തലമുറ നശിച്ചു പോകും.
ഉം ഉം.
ഹിറ്റടിച്ച് എന്നെങ്കിലും ഒരു വീട്ടിൽ നിന്ന് പാറ്റ തീർന്നിട്ടുണ്ട്?
ഉം ഉം.
ഏ തീർന്നിട്ടില്ല. ഞാനത് ബേസിക്കലി ക്ലാസ് എടുക്കുമ്പോൾ അതുപോലെ തന്നെ ചെല്ലി, ചെല്ലിക്ക് ഒരുപാട് മരുന്നുകളുണ്ട്.
ആ ഉം.
ചെല്ലിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനം മധുരമാണ്.
ആ ഉം.
ആ മധുരം ചെത്തുമ്പം ഈ കുറ്റിക്കൊല വരുമ്പം ഇവരെന്നാ വെച്ചാൽ അടുത്ത സ്ഥലത്തേക്ക് മാറുമല്ലോ, തെങ്ങിലേക്ക് മാറുമ്പോൾ ഈ കുറ്റിക്കൊലയും മധുരം കാണും.
ആ ഉം. ആ ഉം.
അന്നേരം ഈ ചെല്ലി വരും. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചോടി ടാപ്പിങ് ചെയ്ത് കഴിയുമ്പോൾ ആദ്യം ചെയ്യേണ്ട, കൊല ഒഴിവാകുമ്പോൾ ആ ആൾ ചെയ്തില്ലെങ്കിൽ നമ്മളൊരാളെ വിളിച്ച് മുകളിൽ കയറ്റിയിട്ട് അതിൻ്റെ കവിളിൽ കയ്പുള്ള വസ്തുക്കൾ ഒന്നിലെ വിഷം ഒഴിക്കുക, ആ കുറ്റിക്കൊല തീർത്ത് വെട്ടിക്കളയുക, മധുരം വരാതിരിക്കാൻ വേണ്ടി.
ഉം ഉം. ഉം. ഉം ഉം.
എന്നിട്ട് അവിടെ വിഷം ഒഴിക്കുക, അല്ലെങ്കിൽ തെങ്ങ് മുഴുവൻ. പിന്നെ ചെല്ലീനെ ആകർഷിക്കുന്ന സാധനം ഉണ്ടല്ലോ, മറ്റേ ഫെറോമോൺ കെണി, അത് വെക്കാതിരിക്കുക.
ഉം ഉം. ആ
അത് വെച്ച് കഴിഞ്ഞാൽ പത്ത് ചെല്ലി നിങ്ങളുടെ ഇതിനകത്ത് വീഴും, നൂറ് ചെല്ലി നിങ്ങളുടെ മുകളിൽ കാണും.
ആ ഉം.
ഇനി അത് ഫെറോമോൺ കെണി നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഒരു രണ്ട് കഷ്ണം പൈനാപ്പിളും ഒരു കഷ്ണം ആ, ഉം, ശ- ശർക്കരയും കൂടെ കലക്കി ബക്കറ്റ് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ഒന്നിയാടും.
ഉം ഉം.
പക്ഷേ ഈ ചാടുന്നതിൻ്റെ ഇരുപത് ശതമാനം ചാടുന്നുള്ളൂ, എൺപത് ശതമാനം നമ്മുടെ തെങ്ങിൽ കാണും. ആ, അത് കാരണം ഇങ്ങനത്തെ സാധനങ്ങൾ അകറ്റി നിർത്തുക.
ആ ഉം.
വൈറ്റ് ബ്ലഡ് ഉള്ള ജീവികളെ, ഉറുമ്പ്, കാട്ടുറുമ്പൊക്കെ വൈറ്റ് ബ്ലഡാണ്.
ആ ആ ആ.
ഇവരെയൊന്നും ഒരു കാലത്തും നമ്മളെ ഇവരെ നശിപ്പിക്കും തോറും നമ്മുടെ മാനവരാശി തീർന്നു പോകും.
ആ ഉം.
ഇത് ഒന്ന് തെളിച്ചതല്ലേ അവർക്ക് രണ്ടോ കഴിഞ്ഞ കൊല്ലം സി പി സി ഇട്ടതല്ലേ?
ആ, അതെ അതെ. ആ.
സി പി സി ഇട്ടപ്പം അത് ആരാ ഇട്ടത്?
നിക്ക.